कांग्रेस ने दलितों, पिछड़ों और शोषितों के साथ भी धोखा किया है। आजकल कांग्रेस के भीतर यहां जो सिर फुटोवल हो रही है, ये पुराने पापों का ही परिणाम है।
നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഹരിയാന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സോനിപ്പത് ജില്ലയിലെ ഗൊഹാനയിൽ നടന്ന റാലിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചു. ആഭ്യന്തര കലഹം കാരണം സ്ഥിരതയും വികസനവും തകരാറിലാവുമെന്നും സംസ്ഥാനത്തെ നശിപ്പിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഹരിയാനയിൽ കോൺഗ്രസിന് സ്വാധീനം നഷ്ടപ്പെടുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് പിന്തുണ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബുധനാഴ്ച തറപ്പിച്ചു പറഞ്ഞു. രാജ്യത്തെ ഏറ്റവും അഴിമതിക്കാരായ കുടുംബമാണ് കോൺഗ്രസിന്റെ രാജകുടുംബമെന്നും ഹൈക്കമാൻഡ് അഴിമതി നടത്തുമ്പോൾ താഴെ കൊള്ളയടിക്കാനുള്ള ഓപ്പൺ ലൈസൻസ് ഉണ്ടെന്നും പ്രധാനമന്ത്രി മോദി പറഞ്ഞു. വോട്ടെടുപ്പിന്റെ ദിവസം അടുക്കും തോറും കോൺഗ്രസിന് പ്രതീക്ഷ നഷ്ടപ്പെടുകയാണ്. ഹരിയാനയിൽ ബിജെപിക്കുള്ള പിന്തുണ അനുദിനം വർദ്ധിച്ചു വരികയാണ്. കോൺഗ്രസ് ഹരിയാനയെ ദലാലുകൾക്കും ഇടത്തരക്കാർക്കും തമാമുകൾക്കും മരുമക്കൾക്കും കൈമാറിയെന്നും മോദി ആരോപിച്ചു. ആരുടെയും പേര് മോദി വ്യക്തമായി പറഞ്ഞില്ലെങ്കിലും സദസ്സിലുണ്ടായിരുന്ന പലർക്കും അദ്ദേഹത്തിന്റെ പരാമർശം വ്യക്തമായിരുന്നു. അവർ കരഘോഷം മുഴക്കി. കോൺഗ്രസ് എവിടെ കാലുകുത്തിയാലും അഴിമതിയും ഭായി ഭതിജവാദും സ്വജനപക്ഷപാതവും അനിവാര്യമാണ്. സർക്കാർ സംവിധാനത്തിൽ കോൺഗ്രസ് അഴിമതിക്ക് ജന്മം നൽകി. കോൺഗ്രസ് പാർട്ടിയാണ് നമ്മുടെ രാജ്യത്തെ അഴിമതിയുടെ മാതാവ്, പ്രധാനമന്ത്രി പറഞ്ഞു. സംവരണ വിഷയത്തിലും കോൺഗ്രസിനെതിരെ മോദി രൂക്ഷമായി വിമർശിച്ചു. കോൺഗ്രസ് സംവരണത്തെ എതിർക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കോൺഗ്രസ് സർക്കാർ രൂപീകരിച്ചിടത്തെല്ലാം മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും ഉൾപ്പോരിൽ തുടരുകയാണ്. ജനങ്ങളുടെ വേദനയും പ്രശ്നങ്ങളുമായി അവർക്കൊരു ബന്ധവുമില്ല. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയുടെ സ്ഥിതി തന്നെ നോക്കിയാൽ മനസ്സിലാവും എന്ന് മോദി കൂട്ടിച്ചേർത്തു. രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും കോൺഗ്രസ് അധികാരത്തിലിരുന്നപ്പോൾ നടന്ന ആഭ്യന്തര കലഹങ്ങളെക്കുറിച്ചും പ്രധാനമന്ത്രി മോദി പരാമർശിച്ചു. അതിനാൽ ഹരിയാന ജാഗ്രത പാലിക്കണം. ഓർക്കുക, അബദ്ധത്തിൽ പോലും കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഇത് ഹരിയാനയെ അതിന്റെ ചേരിപ്പോര് കാരണം നശിപ്പിക്കും, അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കോൺഗ്രസിന് വോട്ട് ചെയ്യുക എന്നാൽ ഹരിയാനയുടെ സുസ്ഥിരതയും വികസനവും അപകടത്തിലാകും എന്നാണ് അർത്ഥം. സ്വയം നാശത്തിന്റെ വാതിലുകൾ തുറക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബിജെപി സർക്കാരിന് കീഴിൽ ഇന്ന് ഹരിയാന കൃഷിയുടെയും വ്യവസായത്തിന്റെയും കാര്യത്തിൽ രാജ്യത്തെ മുൻനിര സംസ്ഥാനങ്ങളിൽ ഇടം നേടുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഹരിയാനയിൽ ബിജെപി അധികാരത്തിൽ തിരിച്ചെത്തുമെന്ന് മോദി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ഇന്ന് ഹരിയാന മുഴുവൻ ഫിർ ഏക് ബാർ ബിജെപി സർക്കാർ എന്ന് പറയുകയാണെന്നും മോദി കൂട്ടിച്ചേർത്തു. വ്യാവസായികവൽക്കരണം വർദ്ധിക്കുമ്പോൾ ദരിദ്രർക്കും കർഷകർക്കും ദളിതർക്കും ഏറ്റവും പ്രയോജനം ലഭിക്കുന്നു. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ലോകമെമ്പാടും ഇന്ത്യയിലുള്ള വിശ്വാസം വർദ്ധിച്ചു. ഇപ്പോൾ ഇന്ത്യ അഴിമതിയിൽ നിന്നും സ്വജന പക്ഷപാതത്തിൽ നിന്നും മുക്തമായി പുരോഗമിക്കുകയാണെന്നും വിശ്വസിക്കപ്പെടുന്നു. വരും കാലങ്ങളിൽ ഏതെങ്കിലും രാജ്യം അതിവേഗം പുരോഗമിക്കുകയാണെങ്കിൽ അത് ഇന്ത്യ ആയിരിക്കുമെന്നും ലോകം കരുതുന്നു. ഹരിയാനയിലെ 90 അംഗ നിയമസഭയിലേക്കുള്ള വോട്ടെടുപ്പ് ഒക്ടോബർ 5-ന് നടക്കും. ജമ്മുകാശ്മീരിലെ വോട്ടുകൾ ഒക്ടോബർ 8-ന് എണ്ണും. News desk Janmabhumi.